ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാലേ, ഇപ്പോൾ ഇതൊരു വൈകുന്നേരം ഒരു ഈവനിങ് vlog എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഈവനിങ് ടു നൈറ്റ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ സമയം ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അകമൊക്കെ തൂത്തിറക്കിയിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പം നേരെ പോയി തുണിയൊക്കെ പറക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇന്ന് കുറച്ച് സമയം അപ്പുറത്ത് ആരോടോ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ ചൂല് വെളി വെക്കാനേ പറ്റത്തില്ല. ഇതൊരു ചെറിയ കുറ്റിച്ചൂല് അവിടെ ഇരിക്കുന്ന കണ്ടോ. ആ ചൂലിൻ്റെ ഈർക്കിൽ ഫുള്ള് നമ്മുടെ കാക്ക എടുത്തിട്ട് പോകും കേട്ടോ. ഞാൻ തൂക്കാനിറങ്ങിയാണേ. അപ്പോൾ ഇത് വലിയ ചൂല്, ഈ രണ്ട് ചൂലും വെളി വെച്ച് കഴിഞ്ഞാൽ അത്രയും കാക്ക എടുത്തുകൊണ്ട് പോകും. ഇങ്ങനെ ഊരി അതിൽ നിന്ന് വെളിയിലിട്ടിരിക്കും ഈർക്കിൽ. എപ്പോൾ നോക്കിയാലും ഇങ്ങനെ എടുത്തിടും കേട്ടോ. അപ്പോഴേ ഉണ്ട് ദേ അടുക്കള തുറന്ന് കേശപ്പൻ വന്ന്. പിന്നെ ഞാൻ ദേ അവിടെയൊക്കെ തൂത്ത് ബാക്ക് വശം തൂത്തിട്ട് പിന്നെ നേരെ ഫ്രണ്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നതേ കേശപ്പനാണ് എടുത്ത് തന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൽ കുറേ പോർഷൻസ് ഞാൻ ഈ തൂത്തോണ്ടിരിക്കുന്ന എല്ലാം കേശപ്പനാണ് എടുക്കുന്നത്. അതുകൊണ്ട് ദേ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടൊക്കെയാണ് വെച്ചെടുക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ എടുത്തു തരാമെന്നൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ട് പോയി എടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ രഘുചേട്ടൻ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അവൻ അതുമൊക്കെ എടുത്ത് ഞാനിങ്ങനെ അവിടെ അകമൊക്കെ തൂത്ത് വെച്ചിട്ട് റോഡിലോട്ടും കൂടി തൂക്കാൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ റോഡിലിപ്പോൾ നല്ലപോലെ തൂക്കാനുണ്ട്. അപ്പുറത്തെ മാവിലെ മാങ്ങയെല്ലാം പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മാവിലയൊക്കെ വീഴുമായിരുന്നു, പക്ഷേ കഴിഞ്ഞ വർഷം ഒന്നും ഈ മാങ്ങ ഇങ്ങനെ പൊഴിയത്തില്ലായിരുന്നു. ഇപ്രാവശ്യം എല്ലാം പൊഴിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിങ്ങനെ തറയിൽ വണ്ടിയൊക്കെ പോകുമ്പോഴത്തേക്കിനും അരഞ്ഞു കിടക്കും, തൂക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ കാലൊക്കെ വെച്ച് തള്ളിയൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ കേശപ്പൻ ദേ അപ്പുറത്തെ അമ്മൂമ്മ വാതിൽ ഇരിപ്പുണ്ട്, അവിടെ നിന്ന് മുറുക്കാനിരിക്കുക, അതും പോയെടുത്ത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനിതൊക്കെ എഡിറ്റ് ചെയ്യാൻ സമയത്താണ് ഈ ഇതൊക്കെ കണ്ടത് കേട്ടോ. അങ്ങനെ അകത്ത് വന്നിട്ട് പിന്നെ അവിടെ തൂത്ത് കൂട്ടിയൊക്കെ വെച്ചിരുന്ന് അതിനെ എല്ലാം കൂടി കൊണ്ടുപോയി കളയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇവനാണെങ്കിൽ ഫോൺ വെച്ചിട്ട് ഇവൻ എന്തൊക്കെയോ കാണിക്കുന്നത്. ഞാനിതെല്ലാം ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ പിന്നെ ഇങ്ങനെ വെച്ചിട്ട് വീഡിയോ ആയിക്കോളുമല്ലോ, എന്തായാലും അവ എടുത്തൊന്നും മാറ്റത്തൊന്നുമില്ല അന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്ന. അവ ഇതിൻ്റെ ഇടയിൽ വന്ന് ഇങ്ങനത്തെ കോക്കാമ്പിച്ച് കാണിക്കുന്നതൊക്കെ ഞാൻ പിന്നെയാണ് കണ്ടത് കേട്ടോ. അപ്പോഴത്തേക്കിനതേ സന്ധ്യയായിട്ടുണ്ടേ. പിന്നെ ഇനി നേരെ വിളക്ക് കത്തിക്കാനൊക്കെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പ് വെളിയിൽ തൂക്കണമെന്ന് വിചാരിച്ചു, അത് പിന്നെ നടന്നില്ല. പിന്നെ സമയമായിട്ട് ഞാൻ പെട്ടെന്ന് പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് തൂക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. അങ്ങനെ പിന്നെ ദേ കൈയും കാലും ഒക്കെ കഴുകിയിട്ട് വീണ്ടും വന്ന് വിളക്കൊക്കെ കത്തിച്ച് കേട്ടോ. അപ്പം കേശപ്പൻ വെളിയിലെന്തോ നിൽക്കുവാണേ. അപ്പോൾ ഞാൻ വിളിക്കുന്നുണ്ട് അവനെ, അപ്പം അവൻ വന്നില്ല. അവനിങ്ങനെ നിർബന്ധിച്ച് വിളിച്ചൊക്കെ വരുത്തണം, പ്രാർത്ഥിക്കടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ വരും, ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ദേ അടുക്കളയിലോട്ട് പോയി കേട്ടോ. അപ്പോൾ കേശപ്പൻ വന്ന് എന്തൊക്കെയോ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഉടുപ്പൊക്കെ ഇടാൻ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ ഇങ്ങോട്ട് വരുന്നില്ല. ഞാൻ എപ്പോഴും പറയും ഉടുപ്പിടാതെ വരില്ലെന്നൊക്കെ പറയുവേ. അപ്പോൾ അത് കഴിഞ്ഞ് ദേ കുറച്ച് പാത്രങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ അതിനെയൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഞാനിങ്ങനെ വ്ളോഗും ഒക്കെ എടുത്തിട്ട് കേശപ്പന് പനിയായിട്ടൊക്കെ കുറച്ച് ദിവസം മുമ്പ് ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ മാറി ഒരു കുഴപ്പമില്ലാതെ സ്കൂളിലൊക്കെ പൊക്കോണ്ടിരുന്നതായിരുന്നു ആൾ. പിന്നെ പെട്ടെന്ന് സ്കൂളിൽ പോയിട്ട് ഒരു ദിവസം വന്നപ്പോൾ തന്നെ രാത്രിയിൽ പെട്ടെന്ന് പനിയൊക്കെ കൂടി. ആ ഒരു പനി രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾക്കിവിടെ വലിയ തീറ്റയും കുടിയെന്നൊന്നും പറയാനൊന്നും ഇല്ലായിരുന്നു. ഇന്നാണ് ശരിക്കും ഒന്ന് ഓക്കെ ആയി എണീറ്റ് വന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ വിളക്കൊക്കെ ഒന്ന് ഞാൻ കത്തിച്ചത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അതൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറും ചമ്മന്തി അങ്ങനത്തെ കാര്യങ്ങൾ എന്തേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മീനും ഒന്നുമില്ലായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ടൊന്നും വാങ്ങിക്കുന്നില്ല, കേശപ്പന് വയ്യാത്തതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോക്കും വരവൊക്കെ. ഞാൻ ദേ ഉള്ളി അരിഞ്ഞിട്ട് നിന്ന് കരയുന്ന നോക്ക്. കുറച്ച് നേരം നിന്ന് അഭിനയിക്കാമെന്ന് വിചാരിച്ച്. പണ്ട് നമ്മളിങ്ങനെയൊക്കെ അഭിനയിക്കത്തില്ലേ, ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് കണ്ണ് വെള്ളം വരുമ്പോഴത്തേക്കിന് കരയുന്ന അഭിനയിക്കും, കണ്ണാടി നോക്കി നിന്ന് അഭിനയിക്കും. ഞാൻ കുറച്ച് സമയം അങ്ങനെ ആയിപ്പോയി കേട്ടോ. നിന്ന് കുറച്ച് നിന്ന് അഭിനയം, അത് കഴിഞ്ഞ് വീണ്ടും ഉള്ളി അരിയൽ തുടങ്ങി കേട്ടോ. ആ അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന പോലെ എന്തായിരുന്നു, കറി വെക്കാനൊന്നും ഒന്നുമില്ലായിരുന്നു, മീനൊന്നും. അപ്പോൾ ദേ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത് ഓർക്കാതെ വന്നതാണ് അവൻ, അതാണ് ഓടിപ്പോയത്. എന്നിട്ട് വന്ന് അപ്പം ഉടുപ്പെടുത്തോണ്ട് വന്നിട്ടാണ് ഉടുപ്പിട്ടതാന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ കൈയൊക്കെ തുടച്ചിട്ട് ഉടുപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാൻ ദേ ഈ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഉള്ളി അരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ചേട്ടൻ ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി പോയാ കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഇരുന്നുകൊണ്ട് പറഞ്ഞ് നമുക്കിന്ന് ചിക്കനും ചപ്പാത്തി ആക്കിയാലോ എന്ന്. ഞങ്ങൾ കഴിഞ്ഞ ഒരു ദിവസം ചപ്പാത്തി ഇങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നൈസായിട്ടുള്ള ചപ്പാത്തി, ഉണ്ടാക്കിയ ചപ്പാത്തി കിട്ടത്തില്ലേ ആ ചപ്പാത്തി കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. ഒരിക്കൽ വാങ്ങിച്ചപ്പോഴത്തേന് ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടെ കഴിച്ചപ്പോഴേ ആ ഒരു ചപ്പാത്തി നൈസായിട്ടുള്ള ചപ്പാത്തി, അങ്ങനെ അത് വെച്ചാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ അങ്ങനെ ച ചിക്കൻ വാങ്ങിക്കാൻ വേണ്ടി രേഷേട്ടൻ പോയി. ആ സമയത്തേക്ക് ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ച് കേട്ടോ. ഉള്ളി അരിഞ്ഞ് വെച്ച് എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിച്ച് നേരെ റൂമിൽ വന്ന് നേരത്തെ എടുത്തുകൊണ്ട് വന്ന തുണിയൊക്കെ മടക്കി വെക്കാമെന്ന്. എപ്പം നോക്കിയാലും കേശപ്പന് കണ്ണാടി നോക്കി ഭയങ്കര എന്തൊക്കെയോ കാണിക്കലാണ് കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ നമ്മൾ പണ്ട് അഭിനയിക്കണ കാര്യം കണ്ണാടി നോക്കി, ആ അതേ സിറ്റുവേഷനാണ് ഇപ്പോൾ കേട്ടോ. ഇതിപ്പോൾ കണ്ണിലെന്തോ നോക്കിക്കൊണ്ടിരിക്കുക. ചില സമയത്ത് ഒരു ചീപ്പ് കൊടുത്തിട്ട് നിന്നാണ് അഭിനയിക്കുന്നത് അത്രയും കേട്ടോ. അപ്പം ഞാനിത് കണ്ട് എന്തുവാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേന് അങ്ങ് പോയേ. പിന്നെ ഇതേ രേഷേട്ടൻ വന്നു. അപ്പോൾ ചിക്കനും ചപ്പാത്തിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചേക്കുന്നോണ്ടേ ഇനി എളുപ്പം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. ഇനി വേണം അതിനെയൊക്കെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ദേ അടുക്കളയിൽ പോയി പിന്നെ എല്ലാം എടുത്തൊക്കെ വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു മുറമുണ്ട്, ആ മുറത്തിനകത്തോട്ട് ഇതിനെല്ലാം എടുത്തിട്ട് വെച്ചിട്ട് ഓരോന്നോരോന്ന് നോക്കും. അതാണ് എൻ്റെ സ്വഭാവം. പിന്നെ ഇത് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അതിനെ അങ്ങോട്ട് എടുത്ത് വെച്ചു.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി വെക്കണം. അപ്പോഴത്തേക്കിനെ ഞാൻ ചിക്കനെ ആണെങ്കിൽ കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ട് വെക്കും കേട്ടോ. അപ്പം അപ്പോഴത്തേക്ക് എടുക്കുമ്പോൾ ആ ബ്ലഡൊക്കെ ഒന്ന് പോയിട്ട് നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചിക്കനെ മാറ്റി വെച്ചേ. പിന്നെ ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റൊക്കെ ആക്കാം. അപ്പോൾ അതേ മുന്തിരി വാങ്ങിച്ചിട്ട് വന്ന് അതൊക്കെ എടുത്ത് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു മൂന്നാല് ദിവസത്തേക്കാണ് ഞാൻ അരച്ച് വെക്കുന്നത് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ഒരുമിച്ചിട്ട് അടിച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് ആ പേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോൾ ദേ ഇന്ന് ചിക്കൻ കറി വെക്കാൻ പോകുന്ന രേഷേട്ടനാണ് കേട്ടോ. ആ ഒരു ഷോയും കാര്യങ്ങളും എല്ലാം ഈ വീഡിയോയിലുണ്ട്.
പ്രത്യേകിച്ച് വലിയ കുക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല, പക്ഷെ ഒന്നും വെക്കാറുമില്ല. പക്ഷേ ചിക്കൻ കറി കുറേ ഒന്ന് രണ്ട് കറികളൊക്കെ വെക്കും കേട്ടോ, അത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഷോയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമ്മൾ എടുത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇപ്പോൾ തക്കാളി അരിഞ്ഞു കൊടുക്കണം, പച്ചമുളക് അരിഞ്ഞു കൊടുക്കണം. അപ്പം എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. എന്നെ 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 കാണിച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു കേട്ടോ. ഞാനിപ്പം ടി വി ഇരിക്കുന്നുണ്ടാണേ വോയിസ് ഓവർ കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് കുറേ എന്തൊക്കെയോ കോമഡിയൊക്കെ ഉണ്ട്, അതാണ് ഞാനിങ്ങനെ നിന്ന് ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രഘുചേട്ടൻ പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുന്നതെല്ലാം ഭയങ്കര കോമഡി ആയിരിക്കും. അപ്പം എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ ഞാനിരുന്ന് ഭയങ്കര ചിരിയാണ് ചിരിക്കുന്നത്. ഇതൊക്കെ എന്തോ വൻ കോമഡികളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എന്താ വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കടുക് ഇട്ട സമയത്തെ തീ കുറയ്ക്കാൻ വേണ്ടി പോയായിരുന്നേ, കയ്യിലൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് അതിനത് ഇങ്ങനെ നിന്ന്. അപ്പോൾ തീ ഓഫായി പോയപ്പോഴത്തേക്കിന് വീണ്ടും കത്തിച്ച് കൊടുത്ത് അങ്ങനെ ദേ ഉള്ളി സവാളയൊക്കെ ഇട്ട് ഒക്കെ കൊടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പകുതി ഒന്നും ആയിട്ടില്ല, അതിന് മുമ്പേ ദേ കിച്ചണൊക്കെ കുളമാക്കി തന്നിട്ടുണ്ടേ. പിന്നെ എന്താ പറയുന്നത്, നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഡയലോഗുണ്ടല്ലോ, ഞാൻ കുക്ക് ചെയ്യുന്നത് റെസിപ്പീസ് വെച്ചല്ല, അതേപോലത്തെ കുക്കിങ്ങാണ് രഘുചേട്ടൻ്റെ കേട്ടോ. ഭയ നമ്മളാരും വെക്കുന്ന രീതിയിലൊന്നുമല്ല, ഭയങ്കര വെറൈറ്റി ആയിട്ടൊക്കെ വെക്കുന്നത്. അപ്പം ദേ കറിയൊക്കെ ആയപ്പോഴത്തേക്കിന് കുറച്ചും കൂടി കറി പറ്റാനുണ്ടായിരുന്നേ. കേശപ്പൻ അപ്പോഴത്തേക്കിന് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് ചപ്പാത്തിയും ഒരു ചിക്കൻ കഷ്ണവും കൂടി എടുത്തുകൊണ്ട് വന്ന് കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് കൊടുക്കുന്നുണ്ട്. വിശക്കണമെന്ന് പറഞ്ഞിട്ട് എടുത്തോണ്ട് വന്നേ. ഒരു വാദന ഞാൻ എത്ര പ്രാവശ്യം കൊണ്ട് അങ്ങോട്ടും അങ്ങോട്ട് കൊണ്ടുപോയിട്ടാണ് തിന്നേന്ന് കണ്ടോ. അങ്ങനെ ഒരു വിധത്തിലൊക്കെ അവനെ കൊണ്ട് തീറ്റിച്ച്. സത്യം പറഞ്ഞാൽ രണ്ട് ചപ്പാത്തി എടുത്തോണ്ട് വന്നിട്ട് അവൻ തിന്നത് ഒന്നരയും കണ്ടാന്ന് തോന്നുന്നു തിന്നത്. അത് കഴിഞ്ഞ് പിന്നെ കറിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഞങ്ങളും കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല നൈസ് ചപ്പാത്തി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു നൈസ് ചപ്പാത്തി ആയതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അവിടുന്ന് വാങ്ങിച്ചത്. അവിടുന്ന് വാങ്ങിച്ചപ്പോൾ കൊള്ളായിരുന്നു. അങ്ങനെയാണ് ഇന്ന് അവിടുന്ന് വാങ്ങിച്ച് കണ്ടത്. അതേ കേശപ്പം കഴിച്ചതിൻ്റെ ബാക്കിയായത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു ചപ്പാത്തിയും കൂടി ഇട്ടിട്ട് ഞാനും കഴിക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പം അതേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇരുന്ന് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ കേശപ്പൻ്റെ കളി കളി നടക്കുന്നതേ ഉള്ളൂ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നൊന്നും ഇനി ലേറ്റായിട്ടേ ഉറങ്ങുള്ളൂ, ഞാൻ ടി വി കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ പാത്രമൊക്കെ കഴുകാൻ പോയി. ഈ തലയിൽ കെട്ടിയിരുന്ന തോർത്ത് കണ്ടോ ഞാൻ എപ്പോഴാണ് അഴിച്ചതെന്ന്. എൻ്റെ ഒരു വൃത്തിയുടെ സ്വഭാവമാണിത് കേട്ടോ. ഈ കുളിച്ചിട്ട് തലയിൽ തോർത്ത് കെട്ടിയിട്ടേ ഒരുപാട് സമയം കഴിഞ്ഞേ അഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.